Bigg Boss Malayalam season 6 അവസാനിച്ചിട്ട് മാസങ്ങൾ ആയെങ്കിലും ഇപ്പോഴും മത്സരാർത്ഥികളുടെ വിശേഷം അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ കോംബോയാണ് അർജുൻ ശ്രീതു കോംബോ. സീസണിന്റെ തുടക്കത്തിൽ ഈ കോംബോ അത്ര ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ അവസാനമാകുമ്പോഴേക്കും അർജുൻ ശ്രീതു കോംബോ ധാരാളം ആരാധകരെ ലഭിച്ചു. ഇത് അർജുനും ശ്രീതുവിനും ഏറെ ഗുണം ചെയ്യുകയും ചെയ്തു. ശ്രീതു അവസാനം വരെ നിന്നിരുന്നു. ഫിനാലെയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ശ്രീതു പുറത്തായത്. അർജുൻ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ആരാധകർ നിരന്തരം ചോദിക്കുന്ന ചോദ്യമാണ്. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നും അർജുനും ശ്രീതുവും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇരുവരും പ്രണയത്തിലാവുന്നത് കാണാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ആരാധകർ പറയുന്നു. എന്തായാലും ഇപ്പോൾ ആരാധകർക്ക് സന്തോഷമാകുന്ന ഒരു വീഡിയോ ആണ് അർജുനും ശ്രീതുവും പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോ ആണ്. ഈ റൊമാൻറ്റിക് വീഡിയോ ഇപ്പോൾ വൈറലായി കഴിഞ്ഞു. എല്ലാ ശ്രീജുൻ ആരാധകർക്കുമായി സമർപ്പിക്കുന്നു, നിങ്ങളുടെ സ്നേഹത്തിനും തുടർന്നും പിന്തുണയ്ക്കും നന്ദി മക്കളെ എന്നാണ് വീഡിയോയ്ക്കൊപ്പം അർജുൻ കുറിച്ചത്. നിരവധി കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ റീൽ വീണ്ടും വീണ്ടും നോക്കുന്നത് എന്തിനാണ്? അവർ തമ്മിലുള്ള ബന്ധം ശരിക്കും മനോഹരവും യാഥാർത്ഥ്യവുമാണ്. ആ ബന്ധം കാലത്തിനനുസരിച്ച് കൂടുതൽ ശക്തമാകുന്നു.
എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.